എല്ലാവർക്കും നമസ്കാരം. ആർ ആർ ബിയിലേക്ക് ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അതിൻ്റെ ഒരു കോഴ്സ് MASTER KEY ACADEMY ആരംഭിക്കാൻ പോവുകയാണ്. Health and malaria inspector grade three. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഹെൽത്ത് ഇൻസ്പെക്ടർ പഠിച്ചവർക്ക്, നമ്മുടെ KERALA P S സിയുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ പഠിച്ചവർക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാരണം മെജോറിറ്റി എഴുപത് മാർക്കിനോളം അത് തന്നെയാണ്, അതുമായി റിലേറ്റഡ് ചെയ്ത കാര്യങ്ങളാണ് ചോദിക്കുന്നത്. നമ്മുടെ ഉദ്യോഗാർത്ഥികൾ തന്നെ അവരുടെ ആവശ്യപ്രകാരം തന്നെയാണ് ഈ കോഴ്സ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ കോഴ്സ് ആരംഭിക്കുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. നമുക്ക് നോക്കാം. കുറേ പോസ്റ്റുകളാണ് ആർ ആർ ബി വിളിച്ചിട്ടുള്ളത്. നമ്മൾ ചെയ്യാൻ പോകുന്ന പോസ്റ്റ് ഇതാണ് health and malaria inspector grade three. Pay level എന്ന് പറയുന്നത് സിക്സ്ത് പേ ലെവലാണ്. ഇനിഷ്യൽ സാലറി മുപ്പത്തയ്യായിരത്തി നാനൂറാണ്. അവിടെ വരുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് സി വൺ ആണ്. എന്നാണ് സി വൺ. അത് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. എത്ര വേക്കൻസി ഉണ്ട്? നൂറ്റി ഇരുപത്തി ആറ്. നിങ്ങൾ നോക്കുക, ഇവിടെ കുറേ വേക്കൻസി പറയുന്നുണ്ടെങ്കിലും നമ്മുടെ അത്യാവശ്യം വേക്കൻസി അവിടെ ഉണ്ട്. Health and malaria inspector grade ത്രീക്കുണ്ട്. അപ്പോഴേ നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസി എന്ന് പറയുന്നത് നമുക്ക് വലിയ, അതായത് ഒന്നോ രണ്ടോ വേക്കൻസിക്ക് പഠിക്കുന്ന കോൺഫിഡൻസ് അല്ല നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസി ഉള്ള ഒരു പോസ്റ്റിലേക്ക് പഠിക്കുമ്പോഴും. ഹെൽത്ത് ഇൻസ്പെക്ടർ പഠിച്ചവരാണ് എങ്കിൽ അതിൻ്റെ കോഴ്സ് പഠി ഇപ്പോഴും കറൻ്റ്ലി നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചാൻസ് ആണ്. എഴുപത് മാർക്കിനോളം സബ്ജക്റ്റ് ആയിരിക്കും. പിന്നെ MATHS ഉം അതേ കണക്ക് തന്നെ സയൻസും GK പാർട്ടെല്ലാം മുപ്പത് മാർക്കിന് വരും. അതെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞ ആർ ആർ ബിയിൽ KERALA P S സിയും ആർ ആർ ബിയും കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസം മനസ്സിലാക്കണം. സ്കെയിൽ ഓഫ് പേ വ്യത്യാസമാണ്, ആനുകൂല്യങ്ങൾ വ്യത്യാസമാണ്, നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ഞങ്ങളത് ഫോക്കസ്ഡ് ആയിട്ടാണ് ഈ കോഴ്സ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞങ്ങൾ ഈ കോഴ്സ് റൺ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അത്ര പ്രശ്നവുമില്ല. കാര്യം ഓൾറെഡി നമുക്ക് സെവൻറ്റി പെർസെൻറ്റോളം ടോപ്പിക് നമ്മൾ കവേർഡാണ്. ബാക്കി നമ്മൾ MATHS ഉം GK പാർട്ടും റീസണിങ് എല്ലാം കൂടെ തന്നാൽ നിങ്ങൾ സെറ്റാവും. അപ്പോഴേ സ്കെയിൽ ഓഫ് പേ നോക്കുക, ഇനിഷ്യലാണ് മുപ്പത്തയ്യായിരത്തി നാനൂറ്, വേക്കൻസി എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്. ഓക്കെ, നമുക്കിതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. Subject, number of questions, mark allotted. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ടോപ്പിക്ക് ഏതാണോ അതിനായിരിക്കും എഴുപത് ചോദ്യങ്ങൾ, എഴുപത് മാർക്ക്. പ്രൊഫഷണൽ എബിലിറ്റി നോക്കാൻ വേണ്ടി ഇപ്പൊ ഹെൽത്ത് ഇൻസ്പെക്ടറിനാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എഴുപത് mark. G K general awareness അതിന് പത്ത് mark. General math arithmetic, general intelligence and reasoning പത്ത് മാർക്ക്. പിന്നെ എന്താണ്? ജനറൽ സയൻസ് പത്ത് മാർക്ക്. അതായത് എഴുപത് മാർക്കിന് നമ്മൾ ഏത് ജോലിയാണോ ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട എഴുപത് മാർക്കിന് മുപ്പത് മാർക്ക് എന്താണ്? MATHS ഉം ജി കെയും ജി എയും ജനറൽ അവയർനെസ്സും പിന്നെ എന്താണ് ജനറൽ സയൻസും കൊണ്ട് വരുന്നത്. അങ്ങനെയാണ് നൂറ് മാർക്കിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉള്ളത്. നമുക്ക് നേരെ നമുക്ക് എന്തൊക്കെ പഠിക്കണം, ആ എഴുപത് മാർക്ക് എന്തൊക്കെ പഠിക്കണം നോക്കാം. ഓക്കെ, ഈ health and malaria inspector grade ത്രീക്ക് പഠിക്കേണ്ട ടോപ്പിക്സ് വ്യക്തമായി പറയുകയാണ്. ഒന്ന്, ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ. രണ്ട്, എൻവയോൺമെന്റൽ സാനിറ്റേഷൻ, സാനിറ്ററി എഞ്ചിനീയറിംഗ്, Communicable and non communicable diseases, prevention and control, health and health and death statistics. ഇത്രയും ടോപ്പിക്കിൽ നിന്നാണ് എഴുപത് മാർക്കിന് ചോദിക്കുന്നത്. ബാക്കി പത്ത് മാർക്ക് ജനറൽ അവയർനെസ് വരുന്നുണ്ട്, റീസണിങ് വരുന്നുണ്ട്, ജനറൽ സയൻസ് വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഡെമോ ക്ലാസ് യൂട്യൂബിൽ അവൈലബിൾ ആക്കുന്നതായിരിക്കും. ഡെമോ ക്ലാസ്സുകൾ കണ്ടു നോക്കുക. MASTER KEY ACADEMY focused ആയിട്ട് ഈ കോഴ്സ് ചെയ്യുകയാണ്. വളരെ നിങ്ങൾ സീരിയസ് ആയിട്ട് ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നൂറ്റി ഇരുപത്തിയാറ് വേക്കൻസി ഉണ്ട്. റെയിൽവേയിലാണ് ജോലി കിട്ടാൻ പോകുന്നത്. അതിൻ്റെ ആനുകൂല്യങ്ങളും അതിൻ്റെ ഒരു ജോലിയുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കി നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഉറപ്പായിട്ടും ജോലി കിട്ടും. നമുക്ക് നൽകുന്ന ഒരു വലിയ അവസരമാണിത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറേ പരീക്ഷകൾ കുറേ കോൺട്രവേഴ്സി വന്നു. നെറ്റിൻ്റെ എക്സാമിന്, നീറ്റിൻ്റെ എക്സാമിന് അങ്ങനെ വന്നതുകൊണ്ട് തന്നെ ഈ ആർ ആർ ബിയുടെ ഒരു വലിയ വേക്കൻസി കൃത്യമായി തന്നെ നടക്കും. നിങ്ങൾ പഠിച്ചാൽ ജോലി കിട്ടും. MASTER KEY ACADEMY join ചെയ്യുക, പഠനം ആരംഭിക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.